നമ്മൾ കല്യാണം നടത്തിയ ഒരു മോള് divorce, വല്ലാത്തൊരു സങ്കടത്തിലാണുള്ളത്. അപ്പോൾ അവൾക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് മറ്റൊരു അനുയോജ്യമായ വരനെ കണ്ടെത്തേണ്ടതുണ്ട്. അതിന് നിങ്ങളെല്ലാവരും ഒന്ന് കൂടെ നിൽക്കണം കേട്ടോ. കോഴിക്കോട് ജില്ലയിൽ അടിവാരം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള മോളാണ്. അവൾക്ക് നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടായിരുന്നു. വിവാഹമൊക്കെ കഴിഞ്ഞു. ബുദ്ധിപരമായ ചെറിയ വിഷയമുള്ളൊരു വരനായിരുന്നു. അപ്പോൾ അത് കല്യാണം കഴിക്കുമ്പോൾ അറിയായിരുന്നു ചെറിയ വിഷയമുണ്ടെന്ന്. പക്ഷേ അത് പിന്നീട് ഒത്തുപോകാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയായിപ്പോയി. അതുകൊണ്ട് അങ്ങനെ ഡിവോഴ്സ് ചെയ്യേണ്ടി വന്നതാണ് കേട്ടോ. ബുദ്ധിപരമായ വിഷയമുള്ള ഒരാൾ ഇനി വേണ്ട എന്നുള്ളതാണ് അവർ പറയുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അവർക്കത് ഒരുപാട് വിഷയങ്ങളുണ്ടായി എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാരുടെ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാരുടെ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. ചില കുട്ടികളൊക്കെ കാണുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നുമല്ല, ബുദ്ധിപരമായ വിഷയം. പക്ഷേ ജീവിച്ച് തുടങ്ങുമ്പോൾ അവർക്ക് പല വിഷയങ്ങളുണ്ടാവും. അത്തരത്തിലുള്ള ചെറിയ ചില വിഷയങ്ങളായിരുന്നു ഈ മോളുടെ വരനും വന്നിരുന്നത് കേട്ടോ. അപ്പോൾ ബുദ്ധിപരമായ വിഷയമുള്ള മക്കളുടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പേരൻസ് നല്ല രീതിയിൽ ഡോക്ടറുടെ കൗൺസിലിംഗ് ഒക്കെ എടുത്തിട്ട് മാത്രം കല്യാണത്തിന് ഇറങ്ങാവുള്ളൂ എന്ന് എല്ലാവരോടും ഒന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഈ മോക്കിപ്പോൾ 25 വയസ്സാണ് ആയത്. നമുക്ക് മാക്സിമം ഒരു 35 വയസ്സ് വരെയുള്ള ആലോചനകൾ പറ്റും. കോഴിക്കോട്, മലപ്പുറം, വയനാട് എന്നീ ജില്ലകൾ നമുക്ക് പറ്റും. +2 വരെയാണ് പഠിച്ചത് കേട്ടോ. അപ്പോൾ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ജോലിക്ക് പോയിട്ട് ഓളെ നോക്കുന്ന ഒരാളായാൽ മതി. വേറെ വലിയ നിബന്ധനയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബുദ്ധി പ്രശ്നമുള്ള ആളാവരുത് എന്നുള്ളതാണ്. ഒരു മോളാണ്. പിന്നെ ഒരു മോനും ഉണ്ടായിരുന്നു. ആ മോന് ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ ഉപ്പയും മരണപ്പെട്ടതാണ്. എന്നിട്ട് ഉമ്മ വേറെ വിവാഹം കഴിച്ചതാണ്. നമുക്ക് ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ആളെയാണ് വേണ്ടത്. കാരണം ആ മോള് തന്നെയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ഒരാളായാൽ അത്രയും സന്തോഷമാണ്. നമുക്ക് കുക്കിംഗ് ഒന്നും അങ്ങനെ കണ്ടറിയില്ല. ഇങ്ങോട്ട് വന്ന് നിൽക്കുമ്പോൾ ഉമ്മാൻ്റെ ഒരു സഹായമൊക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ജോലി ചെയ്ത് ഓളെ നോക്കാൻ പറ്റിയ വേറെ ചെറിയ ബുദ്ധിമുട്ടൊന്നും വിഷയമില്ല. നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ വേറെ എന്ത് ബുദ്ധിമുട്ടും പ്രശ്നമില്ല. ബുദ്ധി പ്രശ്നം ഉണ്ടാവരുത് എന്നുള്ളൊരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരണം കേട്ടോ. നിങ്ങൾ ചേർത്ത് പിടിക്കണം. ആ കുട്ടിക്ക് നല്ലൊരു വിവാഹ ജീവിതം നമുക്ക് എല്ലാവരും കൂടി ഉണ്ടാക്കി കൊടുക്കണം. നടക്കാനെന്ന് പറഞ്ഞാൽ തീരെ നടക്കാൻ പറ്റായൊന്നും ഇല്ല കേട്ടോ. ചെറിയൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ നടക്കുമ്പോൾ. ചെറുങ്ങനെ ഒരു കാലിൻ്റെ ഒരു വലിച്ചു വെക്കൽ അതേ ഉള്ളൂ. അല്ലാണ്ട് നടന്ന് ഓളെല്ലാ കാര്യങ്ങളും ഓൾ സ്മാർട്ടായിട്ട് തന്നെ ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ്. ബാക്കി കൂടുതൽ ഡീറ്റെയിൽസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഓലെ നമ്പറിൽ കൊടുക്കുക, അതിൽ വിളിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. അങ്ങനെ ഒരാളിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. 35 വയസ്സുള്ള ഒരാളിലേക്ക്. divorce ആയതൊക്കെ നമുക്ക് പറ്റും, പക്ഷേ മക്കളില്ലാത്ത ആയാൽ മതി എന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക.